നമ ശിവായ, ഓം നമ ശിവായ. ഓം. ശ്രീ ശിവമഹാപുരാണം ഏറ്റുമാനൂർ അമ്പലത്തിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. കഥാതത്വസാരം എന്ന രീതിയിൽ സംഗ്രഹിച്ച് എഴുതിയ ഈ ശിവപുരാണ കഥ എല്ലാ ഭക്തന്മാർക്കുമായിട്ട് സമർപ്പിക്കുന്നു. ഒപ്പം എഴുതിയ ഒരു കീർത്തനത്തെ ഇപ്പോൾ ആലപിക്കുന്നു. ഓം. ഏറ്റുമാനൂരപ്പാ ശംഭോ പാഹി മഹാദേവ, തീർക്കണം ഞാനെന്ന മദം ഏറ്റുമാനൂരപ്പ. പാർവതീപതി കപാലി പാഹി ലോകനാഥ, പാഹി മഹാഗണപതിക്കച്ഛൻ ശിവനീശ. പാഹി കൈലാസപതിയാം സ്കന്ദപിതാ ശർവ, പാഹി മാതേ ഗൗരി ശിവേ പാഹി ശംഭുമായേ. രുദ്രനായി പ്രപഞ്ചത്തെ സംഹരിക്കും ദേവാ, ചന്ദ്രചൂഡ ഗംഗാധര പാഹി ഭൂതനാഥ. പാഹി പശുപതിയാം പിനാകധാരി വിഭോ, പാഹി മാം കിരാതമൂർത്തേ ശൂലപാണേ പ്രഭോ. പാർത്ഥനായി പാശുപതമേകിയ മഹേശ, സാത്വികരായി മാറ്റേണം ജനതതിയെ എന്നും. ദുഷ്ടതയെ തീർക്കാൻ ഹരൻ വീരശൂരവേധ, താണ്ഡവ നൃത്തത്താൽ ഭയം ദുഷ്ടർക്കേകിടേണം. സർപ്പഭൂഷണനായി മർത്യ ധർമ്മം പാലിക്കേണം. ശിഷ്ടകർമ്മം ലോകഹിതം ദേവഹിതമാവാൻ ഈശ്വരനായി കൂടെ നിന്ന് ചെയ്യിക്കേണം ധാതാ. ഇപ്രപഞ്ചം ശുദ്ധമാക്കാൻ സ്ഥാണു കാലകാലൻ. പ്രാർത്ഥിക്കാം ഞാൻ ഭക്തി ജ്ഞാനം മുക്തിക്കായി വൈരാഗ്യം തന്നിടേണം സദ്ഗുരുവായി മാനുഷർക്കീ ഭൂവിൽ. ശ്രീ ശിവപുരാണം നിത്യം വായിക്കുവാൻ തോന്നാൻ പ്രേരകനായി ചിത്തസ്ഥനായി ഈശൻ കനിയേണം. നൽകിടേണം മനഃശുദ്ധി സേവകൻ ഈ ഭാവം അഹം മമ തീരുവാനായി സദ്ഗുരു സത്സംഗം. ഓം നമഃ ശിവായ.